നാളെയാണോ മമ്മിയുടെ ബർത്ത്ഡേ? അടിപൊളി. അപ്പോ ഇപ്പൊ തന്നെ ടോമിയുടെ അമ്മയെ വിളിച്ച് കേക്കിന്റെ കാര്യം പറയാം. ഹലോ, ടോമിയുടെ അമ്മയല്ലേ?
അതേലോ, എന്താ മോളെ വിളിച്ചത്?
ഞാനൊന്ന് പറഞ്ഞില്ലായിരുന്നോ ഒരു സർപ്രൈസ് കേക്കിന്റെ കാര്യം? അത് നാളെയാണ്, മമ്മിയുടെ ബർത്ത്ഡേ നാളെയാണ്, മറക്കരുതേ.
ആണോ? ഇല്ലില്ല, മോള് നാളെ രാവിലെ വന്നോ, ആന്റി റെഡിയാക്കി വെക്കാം.
ഓക്കേ. പിന്നെ ഹാപ്പി ബർത്ത്ഡേ മമ്മി എന്ന് കേക്കിന്റെ മേലെ എഴുതാൻ മറക്കരുതേ.
ഡൺ, ആന്റി ഏറ്റു. അപ്പോൾ ബർത്ത്ഡേ കേക്ക് റെഡി. ഇനി എന്താ പരിപാടി?
Thank you aunty, മനോഹരമായ ഈ കേക്ക് ഉണ്ടാക്കി തന്നതിന്. ഞാനിത് കൊണ്ടുപോയി വേഗം മമ്മിക്ക് കൊടുക്കട്ടെ. മമ്മിക്ക് എന്തായാലും ഒരു സർപ്രൈസ് ആയിരിക്കും ഇത്.
സൂക്ഷിച്ചു കൊണ്ടുപോകണേ, ഞാൻ കൊണ്ടാക്കി തരണോ?
വേണ്ട, എനിക്ക് തന്നെ ഇത് ഒറ്റയ്ക്ക് കൊണ്ടുപോയി കൊടുക്കണം മമ്മിക്ക്. Please aunty.
Okay okay, മോളുടെ ഇഷ്ടം പോലെ.
ബൈ ആന്റി, ഞാൻ വിളിക്കാം.
ഓ, അപ്പൊ ഇവൾക്ക് വേണ്ടിയാണല്ലേ മമ്മി ഇന്ന് കേക്ക് ഉണ്ടാക്കിയത്. ഇപ്പൊ ശരിയാക്കി തരാം. ജോമി, നിൽക്ക്.
എന്താ ഇത്? കേക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ? അതല്ല, എന്റെ വീട്ടിൽ നിന്നും എന്റെ മമ്മി ഉണ്ടാക്കിയ കേക്ക് നീ എന്തിനാ കൊണ്ടുപോകുന്നേ എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് നിന്റെ മമ്മി എനിക്ക് ഈ കേക്ക് ഉണ്ടാക്കി തന്നത്. ഇന്ന് എന്റെ മമ്മിയുടെ ബർത്ത്ഡേ ആണ്. അതൊന്നും എനിക്കറിയണ്ട, എനിക്കിപ്പോൾ ആ കേക്ക് വേണം. വീട്ടിലേക്ക് വാ. ഇത് ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ വെച്ച സർപ്രൈസ് ബർത്ത്ഡേ കേക്കാണ്. അവിടെ വെച്ച് അമ്മ കേക്ക് മുറിച്ചു കഴിഞ്ഞാ നമുക്കെല്ലാവർക്കും തരും. എനിക്കിപ്പോ വേണം, താ. ഇല്ല, തരില്ല.
എന്തു പറ്റി മോളെ? എന്തിനാ മോള് കരയുന്നേ?
മമ്മിയുടെ സർപ്രൈസ് ബർത്ത്ഡേ കേക്ക് ആയിരുന്നു അത്.
സാരമില്ല, മോള് വിഷമിക്കണ്ട, പോട്ടെ.
Happy birthday dear. എന്തു പറ്റി മോളെ?
എനിക്ക് മമ്മിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റും കൊടുക്കാൻ കഴിഞ്ഞില്ല.
എന്തുകൊണ്ട് നിനക്ക് ഒരു ബർത്ത്ഡേ കാർഡ് മമ്മിക്ക് ഉണ്ടാക്കി കൊടുത്തുകൂടെ? വാ, അച്ഛൻ സഹായിക്കാം.
ഹാ, അടിപൊളി idea. Thank you, daddy. Happy birthday, mummy. മമ്മിക്ക് ഒരു സർപ്രൈസ് ഉണ്ട്.
Thank you dear, thank you so much.
പണ്ട് പണ്ട് കൃഷ്ണപുരം ഗ്രാമത്തിൽ ഒരു വലിയ തർക്കം നടന്നു.
ഇനി ഒരു തുള്ളി വെള്ളം ഈ കിണറ്റിൽ നിന്നും എടുത്താൽ എന്റെ ആനകളെ കൊണ്ട് നിന്റെ കൃഷിയിടമെല്ലാം ചവിട്ടി മെതിക്കും.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞാൻ ഈ കിണർ ഉൾപ്പെടെയുള്ള സ്ഥലമല്ലേ നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിയത്? അതിന് കാൽപ്പണം കുറയാതെ ഇനി വാങ്ങിച്ചിട്ടുമുണ്ടല്ലോ.
സ്ഥലവും കിണറും നീ പണം കൊടുത്തു വാങ്ങി, അത് ശരിയാണ്. എന്നാൽ കിണറിനുള്ളിലെ വെള്ളം അത് എന്റേതാണ്. അത് ഞാൻ ആർക്കും എഴുതി കൊടുത്തിട്ടൊന്നുമില്ല.
ഇതെന്ത് ന്യായം? കിണർ എന്ന് പറയുന്നത് അതിലെ വെള്ളവും കൂടി ചേർന്നതല്ലേ?
എന്നാൽ എന്റെ കിണർ അങ്ങനെയല്ല. കിണർ വേറെ, അതിലെ വെള്ളം വേറെ. വെള്ളം വേണമെങ്കിൽ അതിന് ഇനിയും അധികം പണം തരണം.
അതൊന്നും തരാൻ പറ്റില്ല.
എന്നാൽ കിണറിലെ വെള്ളം എടുക്കാൻ ഞാൻ സമ്മതിക്കുകയുമില്ല.
നിങ്ങളിങ്ങനെ വഴിയിൽ കിടന്ന് ബഹളമുണ്ടാക്കല്ലേ. ആർക്കാ പരാതി എന്ന് വെച്ചാൽ കൊട്ടാരത്തിൽ പോയി പരാതി പറയൂ.
എനിക്ക് പരാതിയുണ്ട്. എനിക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്റെ കൃഷിയെല്ലാം നശിച്ചു പോകും.
എന്നാൽ എനിക്കും പരാതിയുണ്ട്. എനിക്കും ചിലത് പറയാനുണ്ട്.
അങ്ങനെ രണ്ടു പേരും കൊട്ടാരത്തിൽ പരാതി ബോധിപ്പിക്കാൻ പോയി. അങ്ങനെ രണ്ടു പേരും രാജാവിനെ കണ്ടു വണങ്ങി.
പറയൂ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ഞാനൊരു കർഷകനാണ്. കൃഷിയിടം നനയ്ക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി തൊട്ടടുത്ത സ്ഥലത്തിന്റെ ഉടമയായ ഇയാളിൽ നിന്നും കിണർ ഉൾപ്പെടുന്ന കുറച്ചു സ്ഥലം വാങ്ങിയിരുന്നു.
അതൊരു നല്ല കാര്യമല്ലേ? അതിനുള്ള പണമൊക്കെ ഇയാൾ കൃത്യമായി തന്നില്ലടോ? ഉവ്വ് പ്രഭു. അപ്പോൾ പിന്നെ എന്താണ് പ്രശ്നം?
ഞാൻ വാങ്ങിയ സ്ഥലത്തിലെ ആ കിണറ്റിൽ നിന്നും അദ്ദേഹം എന്നെ വെള്ളമെടുക്കാൻ ഇപ്പോൾ അനുവദിക്കുന്നില്ല.
ഇത് കേട്ടതും രാജാവ് ആശ്ചര്യപ്പെട്ടു.
അതെന്തുകൊണ്ടാണ് അദ്ദേഹം നിങ്ങളെ വെള്ളമെടുക്കാൻ അനുവദിക്കാത്തത്?
അയാൾ പറയുന്നത് കിണറും സ്ഥലവും മാത്രമാണ് എനിക്ക് തന്നതെന്നാണ്. കിണറ്റിലുള്ള വെള്ളം ഇപ്പോഴും അദ്ദേഹത്തിനുള്ളതാണ് പോലും. അതുകൊണ്ട് തന്നെ ഞാൻ കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്.
ഇതൊരു വിചിത്രമായ വാദമാണല്ലോ. അതെന്താടാ അങ്ങനെ? കിണർ വാങ്ങിയാൽ അതിലെ വെള്ളം അവർക്ക് അവകാശപ്പെട്ടതല്ലേ? അതല്ലേ ന്യായം? ഞാൻ എന്റെ കിണറും സ്ഥലവും മാത്രമാണ് അയാൾക്ക് വിറ്റത്. അതിലെ വെള്ളം വിറ്റിട്ടില്ല പ്രഭോ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഇതിനൊരു തീരുമാനമാവണ്ടേ? അയാൾക്ക് കൃഷി ഇറക്കേണ്ടതല്ലേ? അതിന് ഒരുപാട് വെള്ളം ആവശ്യമുള്ളതല്ലേ? ആരെവിടെ? മന്ത്രിയോട് വരാൻ പറയൂ.
അങ്ങ് എന്തിനാണ് വിളിപ്പിച്ചത്?
മന്ത്രി, ഇവരുടെ വിചിത്രമായ പരാതി ഒന്ന് കേട്ടു നോക്കി തീർപ്പ് കൽപ്പിച്ചാലും.
എന്താണ് പ്രശ്നം? പറയൂ, കേൾക്കട്ടെ.
കർഷകൻ കാര്യങ്ങൾ മന്ത്രിയോടും ധരിപ്പിച്ചു.
ഓഹോ, അപ്പോൾ അതാണ് കാര്യം. എനിക്ക് നിങ്ങളുടെ സ്ഥലവും കിണറും ഒന്ന് കാണണമല്ലോ.
തീർച്ചയായും, അങ്ങ് ഞങ്ങളുടെ കൂടെ വന്നാൽ സ്ഥലം കാണിച്ചു തരാം.
അങ്ങനെ എല്ലാവരും മന്ത്രിയെ കൂട്ടി സ്ഥലം കാണാൻ പുറപ്പെട്ടു. അവർ പരാതിക്കാരുടെ സ്ഥലത്തെത്തി.
നിങ്ങൾ എന്താണ് കർഷകനെ കിണറ്റിൽ നിന്നും വെള്ളമെടുക്കാൻ അനുവദിക്കാത്തത്?
ഞാൻ അദ്ദേഹത്തിന് കിണറും അതുൾപ്പെടുന്ന സ്ഥലവും മാത്രമാണ് കൊടുത്തത്. അതിലെ വെള്ളം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വെള്ളമെടുക്കാൻ അനുവദിക്കുകയുമില്ല.
ധനികൻ കർഷകനെ കബളിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കിയ മന്ത്രി ധനികന്റെ അതിബുദ്ധിക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകാൻ തീരുമാനിച്ചു.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അദ്ദേഹത്തിന് കിണറും അതുൾപ്പെടുന്ന സ്ഥലവും മാത്രമാണ് നൽകിയത്. അതിലെ വെള്ളം നൽകിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കിണറ്റിലെ വെള്ളം മുഴുവൻ നിങ്ങൾ വറ്റിക്കണം. അല്ലെങ്കിൽ ആ വെള്ളം കിണറ്റിൽ സൂക്ഷിക്കുന്നതിന്റെ വാടക കർഷകന് നൽകണം. അല്ലാത്ത പക്ഷം ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും.
മന്ത്രിയുടെ വാക്കുകൾ കേട്ട ധനികന് ഇനിയും കർഷകനെ കബളിപ്പിക്കാൻ കഴിയില്ലെന്ന് ബോധ്യമായി. അയാൾ മന്ത്രിയോട് ക്ഷമ ചോദിക്കുകയും കർഷകനെ വെള്ളം എടുക്കാൻ അനുവദിക്കുകയും ചെയ്തു.
തെങ്ങോല കയ്യിലിരിക്കും കുഞ്ഞിത്തത്തമ്മേ, ഇങ്ങോട്ടി കയ്യിൽ വായോ തത്തമ്മേ. തെങ്ങോല കയ്യിലിരിക്കും കുഞ്ഞിത്തത്തമ്മേ, ഇങ്ങോട്ടി കുഞ്ഞിക്കൈയിൽ വായോ തത്തമ്മേ. കരിനീല കൺമഷിയിട്ടത് ആരാ തത്തമ്മേ? എന്നാഴ കയ്യിൽ പാറി വായോ തത്തമ്മേ. എന്നോട് ഇഷ്ടം കൂടാൻ പോനാട്ടെ, പഞ്ചാര ചുണ്ടിൽ തേൻ തന്നാട്ടെ. തെങ്ങോല കയ്യിലിരിക്കും കുഞ്ഞിത്തത്തമ്മേ, ഇങ്ങോട്ടി കുഞ്ഞിക്കൈയിൽ വായോ തത്തമ്മേ. നെല്ലും പാലും പഴവും തന്നിടാം, എല്ലാം ഇഷ്ടം പോലെ ചെയ്തിടാം. നെല്ലും പാലും പഴവും തന്നിടാം, എല്ലാം ഇഷ്ടം പോലെ ചെയ്തിടാം. കൊച്ചോല ചുഞ്ചത്താൽ ഊഞ്ഞാലിലാട്ടിടാം, ചെഞ്ചായ ചുണ്ടത്താൽ മുത്തം ഞാനേകിടാം. കൊഞ്ചുന്നിൻ തത്തമ്മേ പാരൂ നീ, തഞ്ചത്തിൽ നെഞ്ചോരം പാടൂ നീ. തെങ്ങോല കയ്യിലിരിക്കും കുഞ്ഞിത്തത്തമ്മേ, ഇങ്ങോട്ടി കുഞ്ഞിക്കൈയിൽ വായോ തത്തമ്മേ. പഞ്ചാര കുന്നിൽ കൂടും തത്തമ്മേ, പുന്നെല്ലിൻ പാടം കൊയ്യാൻ പോരാമോ? പഞ്ചാര കുന്നിൽ കൂടും തത്തമ്മേ, പുന്നെല്ലിൻ പാടം കൊയ്യാൻ പോരാമോ? നെഞ്ചോരം കൂട്ടായി നീ കിന്നാരം മൂളൂലേ, ചെഞ്ചോര ചുണ്ടാൽ നീ പുന്നെല്ലും തിന്നൂലേ. മുത്തല്ലേ തത്തമ്മേ വന്നാട്ടെ, ആരോടും മിണ്ടാതെ പോവല്ലേ. തെങ്ങോല കയ്യിലിരിക്കും കുഞ്ഞിത്തത്തമ്മേ, ഇങ്ങോട്ടി കുഞ്ഞിക്കൈയിൽ വായോ തത്തമ്മേ. തെങ്ങോല കയ്യിലിരിക്കും കുഞ്ഞിത്തത്തമ്മേ, ഇങ്ങോട്ടി കുഞ്ഞിക്കൈയിൽ വായോ തത്തമ്മേ. കരിനീല കൺമഷിയിട്ടത് ആരാ തത്തമ്മേ? കയ്യിൽ പാറി വായോ തത്തമ്മേ. എന്നോട് ഇഷ്ടം കൂടാൻ പോനാട്ടെ, പഞ്ചാര ചുണ്ടിൽ തേൻ തന്നാട്ടെ. തെങ്ങോല കയ്യിലിരിക്കും കുഞ്ഞിത്തത്തമ്മേ, ഇങ്ങോട്ടി കുഞ്ഞിക്കൈയിൽ വായോ തത്തമ്മേ.
പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മൂങ്ങ സന്യാസി ജീവിച്ചിരുന്നു. മൂങ്ങ സന്യാസിക്ക് 4 ശിഷ്യന്മാരുണ്ടായിരുന്നു. ഒരു കുരങ്ങൻ, മുയൽ, കരടി, ആന. ഇവർ 4 പേരായിരുന്നു മൂങ്ങ സന്യാസിയുടെ ശിഷ്യന്മാർ. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
എൻ്റെ പ്രിയ ശിഷ്യരെ, നിങ്ങളുടെ കഴിവുകൾ പരീക്ഷിക്കാനുള്ള സമയമായിരിക്കുകയാണ്. ഈ മൂന്ന് വളയങ്ങൾ ഭൂമിയിലെ മൂന്ന് വലിയ ശക്തികളായ വായു, ജലം, തീ അവ ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ്. ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ലോകത്ത് ഐക്യം കൊണ്ടുവരാൻ കഴിയും. ഏത് ആപത്തിൽ നിന്നും ഈ ലോകത്തെ നിങ്ങൾക്ക് രക്ഷിക്കാനും കഴിയൂ. വരൂ, ഓരോരുത്തരായി വന്ന് വളയം ധരിക്കൂ.
കാറ്റിന്റെ അനുഗ്രഹത്തോടെ ഞാൻ ആകാശത്തിലൂടെ പറക്കും. ജലത്തിന്റെ അനുഗ്രഹത്താൽ ഞാൻ ജീവൻ രക്ഷിക്കുകയും ഭൂമിയുടെ ദാഹം തീർക്കുകയും ചെയ്യും.
തീയുടെ അനുഗ്രഹത്താൽ ഈ കാടിനെ സംരക്ഷിക്കും.
ഇത് കണ്ട ആനയ്ക്ക് സങ്കടമായി. അവന് കൊടുക്കാൻ വളയങ്ങളൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല.
എൻ്റെ പ്രിയപ്പെട്ട ആനക്കുട്ട, നീ വിഷമിക്കരുത്. നിന്റെ ശക്തി തെളിയിക്കാൻ നിനക്ക് ഇതുപോലുള്ള മാന്ത്രിക വലയത്തിന്റെ ഒന്നും ആവശ്യമില്ല. അങ്ങയുടെ അനുഗ്രഹം കൂടെയുണ്ടെങ്കിൽ എനിക്കത് മാത്രം മതി. എന്നെ അനുഗ്രഹിച്ചാലൂ. പിന്നൊരു കാര്യം, ഈ വളയത്തിന്റെ ശക്തി അനാവശ്യമായോ മറ്റു ജീവികളെ ഉപദ്രവിക്കാൻ വേണ്ടിയോ ഉപയോഗിക്കരുത്. അങ്ങനെ ഞാൻ അറിഞ്ഞാൽ നിങ്ങളുടെ ശക്തി ഞാൻ തിരിച്ചെടുക്കും. ഓർമ്മയിരിക്കട്ടെ.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. കുരങ്ങനും മുയലും കരടിയും അവരുടെ കൂട്ടുകാർക്കൊപ്പം അവരുടെ മാന്ത്രിക കഴിവുകൾ മറച്ചു വെച്ചുകൊണ്ട് കാട്ടിൽ സാധാരണ മൃഗങ്ങളെപ്പോലെ പെരുമാറി.
അതേസമയം ബുദ്ധിമാനായ ആന അവന്റെ അറിവ് കൂട്ടുകാർക്ക് വേണ്ടി പങ്കിട്ട് അവരെ സഹായിച്ചു.
ഓഹോ, അപ്പോ അവൻ മാത്രം അവന്റെ കഴിവ് വെച്ച് കാട്ടിൽ വലിയ ആളായി. മാന്ത്രിക വളയം കൈവശമുള്ള നമ്മൾ മാത്രം സാധാരണക്കാരെ പോലെ ഇങ്ങനെ ആരും അറിയാതെ നടക്കുന്നു.
ശരിയാണ്, ഇങ്ങനെ വിട്ടാ പറ്റില്ല. നമ്മൾ ആരാണെന്ന് ഇവിടെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം.
ഉടനെ എല്ലാവരെയും വിളിച്ച് നമ്മുടെ തീരുമാനം അറിയിക്കാം. എന്താ?
അതെ.
അങ്ങനെ അവർ നാലു പേരും ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒത്തുകൂടി.
എന്താ കൂട്ടുകാരെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്?
വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം. ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല.
എന്താ, എന്തു പറ്റി? എന്താ പ്രശ്നം? എന്റെ സഹായം വല്ലതും വേണോ?
ആ, നിന്റെ ഇതുവരെയുള്ള സഹായമൊക്കെ മതി. ഞങ്ങൾ ആരാണെന്ന് ഇനി മറച്ചു വെക്കുന്നില്ല. എല്ലാവരെയും അറിയിക്കാൻ പോവുകയാണ്.
അയ്യോ, അപ്പോൾ മൂങ്ങ സന്യാസി പറഞ്ഞത് നിങ്ങൾ മറന്നുപോയോ?
ഞങ്ങളല്ല, നീയല്ലേ മറന്നത്? നിന്റെ കഴിവ് വെച്ച് കാട്ടിലൊരു നിലയും വിലയും നീ ഉണ്ടാക്കി. ഞങ്ങളോ?
എനിക്കറിയുന്ന നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഒരു തെറ്റാണോ?
അതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു.
നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. മൂങ്ങ സന്യാസി ഇതറിഞ്ഞാൽ നമ്മുടെ മാന്ത്രിക കഴിവുകൾ തിരിച്ചെടുക്കും.
എടുത്തോട്ടെ, ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം അതാ. വാ, നമുക്ക് പോകാം. ഇവനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അങ്ങനെ ആനയെ കൂട്ടാതെ തങ്ങളുടെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് എന്ത് ചെയ്യണമെന്ന് തീരുമാനമെടുത്തു.
ഞാനൊരു ഐഡിയ പറയാം. എനിക്ക് കിട്ടിയ മാന്ത്രിക വളയത്തിന്റെ ശക്തി തീയാണല്ലോ. ഞാൻ ഈ കാട് മുഴുവൻ കത്തിക്കാം. അപ്പോൾ എല്ലാവർക്കും എന്റെ ശക്തി മനസ്സിലാവുമല്ലോ.
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ മാന്ത്രിക ശക്തിയായ കാറ്റിനെ വെച്ച് തീ ആളി കത്തിക്കാം. എന്നാൽ ഞാൻ അപ്പോഴേക്കും എന്റെ ശക്തിയായ ജലം ഉപയോഗിച്ച് വേഗം തന്നെ ആ തീ കെടുത്താം. ഇല്ലെങ്കിൽ പണി പാളും. നമ്മുടെ ശക്തി നാലാൾ അറിയുകയും ചെയ്യും. ആർക്കും ആപത്ത് വരികയുമില്ല. എന്താ?
അങ്ങനെ അവരെല്ലാം തീരുമാനിച്ചുറപ്പിച്ചു. അവർ ചെയ്യാൻ പോകുന്നത് ഒരു തീക്കളിയാണെന്ന് അവർ അറിഞ്ഞില്ല. പക്ഷേ അവ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ സംഭവിച്ചത്. തീ കെടാതെ ആളിപ്പടർന്നു.
പണി പാളിയെന്നാ തോന്നുന്നേ. ഇനി എന്ത് ചെയ്യും?
ഒന്നും വേണ്ടിയിരുന്നില്ല.
ആനക്കുട്ടനെ വിളിക്കാം. അവന്റെ കയ്യിൽ രക്ഷപ്പെടാൻ എന്തെങ്കിലും ബുദ്ധി കാണും.
ആനക്കുട്ടാ, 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 ആനക്കുട്ടാ.
നന്ദിയുണ്ട്. നിന്റെ അറിവും ധീരതയും ഞങ്ങളെ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിച്ചു. അതെ, ഇനി മുതൽ ഞങ്ങൾ നിന്നെ അനുസരിക്കും.
നീ ശരിക്കും ഞങ്ങളിൽ ഏറ്റവും ജ്ഞാനിയാണ് പ്രിയ സുഹൃത്തെ.
നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മൾ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. ടോമി, എന്താ ഇത് എല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്നേ? കളിച്ചു കഴിഞ്ഞാൽ എല്ലാം നല്ലോണം എടുത്തു വെക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? ടോമി,
ആ, എന്താ മമ്മി?
നിന്നോടാണ് ഞാൻ സംസാരിക്കുന്നത്. കളി കഴിഞ്ഞാൽ കളിപ്പാട്ടങ്ങളെല്ലാം എടുത്തു വെക്കണമെന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യാത്തെ?
കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം.
ഓ, ഇങ്ങനെയൊരു ചെക്കൻ. ആ ജോണോ? എന്താ ജോണേ രാവിലെ തന്നെ?
ആന്റി, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. നിങ്ങളുടെ മകൻ ടോമി പ്ലാസ്റ്റിക് കുപ്പി വേസ്റ്റുകൾ ഞങ്ങളുടെ കോമ്പൗണ്ടിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. CCTVയിൽ കണ്ടതുകൊണ്ടാണ് നേരിട്ട് പറയാമെന്ന് വിചാരിച്ചത്.
സോറി ജോൺ, ഇനി അങ്ങനെ ഉണ്ടാവാതെ നോക്കാം. മതി ഗെയിം കളിച്ചത്. നീ വന്ന് വന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചു തുടങ്ങിയല്ലേ? അച്ഛൻ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുട്ടികളെ, ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരു കവിത എഴുതാൻ പഠിക്കാം. നിങ്ങൾ മനസ്സിൽ തോന്നുന്നത് എന്ത് കുത്തിക്കുറിക്കൂ. ടീച്ചർ അത് നോക്കി തെറ്റ് തിരുത്തി തരാം. നല്ല കവിതയ്ക്ക് അടിപൊളി സമ്മാനവുമുണ്ട്. ടോമി, എന്താണ് ഈ ചെയ്യുന്നത്? ക്ലാസ്സിൽ ഇങ്ങനെ പേപ്പർ നിലത്തിടാമോ? അത് കൊണ്ടുപോയി വേസ്റ്റ് ബിന്നിലിടൂ.
Sorry miss.
അച്ഛനും അമ്മയും ഇത് എന്തെടുക്കുകയാ?
ആ, അതോ, അത് വേസ്റ്റ് കുഴി ഉണ്ടാക്കുകയാണ്. നമ്മുടെ വേസ്റ്റ് ഇനി മുതൽ ഇതിലേക്കാണ് ഇടേണ്ടത്.
അതെന്തിനാ കുഴിയിലിടുന്നത്?
ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് മാലിന്യ സംസ്കരണം. റോഡരികിൽ നിൽക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളെ ടോമി കണ്ടിട്ടില്ലേ? അതെങ്ങനെ ഉണ്ടാവുന്നു എന്ന് ടോമിക്ക് അറിയാമോ?
ഇല്ല.
നമ്മളെല്ലാവരും നമ്മുടെ ഏരിയ വൃത്തിയാക്കും. അതായത് വേസ്റ്റ് കൊണ്ടുപോയി റോഡിൽ കളയും. അതുപോലെ എല്ലാവരും അങ്ങനെ ചെയ്ത് കുന്നുകൂടുന്നതാണ്. അതില്ലാതാക്കാൻ നമുക്ക് ഓരോ വീടുകളിൽ ഇതുപോലെ ചെയ്താൽ മതി. സ്ഥലമില്ലാത്തവർ വേസ്റ്റ് എടുക്കാൻ വരുന്നവർക്ക് കൃത്യമായി അവരവരുടെ വേസ്റ്റുകൾ പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതൊരു നല്ല ആശയമാണ്. ഞാനും കൂടിക്കോട്ടെ സഹായിക്കാൻ.
അതിനെന്താ?
ഇനി ഞാൻ വേസ്റ്റ് വലിച്ചെറിയില്ല. വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊരു വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയി ഇടും. ഇതെന്റെ കൂട്ടുകാർക്കും പറഞ്ഞു കൊടുക്കും.
Good boy.